കേരളത്തിലെ സ്കൂൾ അവധിക്കാലമായ വേനലവധിയുടെ സമയക്രമത്തിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്താൻ വിദ്യാഭ്യാസ വകുപ്പ് ഒരുങ്ങുന്നു. നിലവിൽ ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് വേനലവധി നൽകുന്നത്. എന്നാൽ ഈ മാസങ്ങളിൽ സംസ്ഥാനത്ത് അനുഭവപ്പെടുന്ന കനത്ത ചൂട് കുട്ടികളുടെ ആരോഗ്യത്തെയും പഠനത്തെയും പ്രതികൂലമായി ബാധിക്കുന്ന സാഹചര്യത്തിൽ അവധിക്കാലം ജൂൺ, ജൂലൈ മാസങ്ങളിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ച് പൊതുചർച്ചയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം സോഷ്യൽ മീഡിയയിലൂടെ മുന്നോട്ട് വെച്ചത്. ഈ നിർദ്ദേശം സംസ്ഥാനത്തുടനീളം ചൂടേറിയ സംവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. കേരളത്തിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഏപ്രിൽ, മെയ് മാസങ്ങളിൽ വേനൽ കടുക്കുന്നത് പതിവായിരിക്കുകയാണ്. പകൽ താപനില പലപ്പോഴും 40 ഡിഗ്രി സെൽഷ്യസിന് മുകളിലെത്തുന്നതും സൂര്യാഘാതം പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നതും ഈ മാസങ്ങളിലെ സ്കൂൾ പഠനം ബുദ്ധിമുട്ടാക്കുന്നുണ്ട്. ഈ സാഹചര്യം കണക്കിലെടുത്താണ് വിദ്യാഭ്യാസ വകുപ്പ് ഒരു പുതിയ സമീപനത്തെക്കുറിച്ച് ആലോചിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ കുറിച്ചത് ഇങ്ങനെയാണ്: കേരളത്തിലെ നമ്മുടെ സ്കൂൾ അവധിക്കാലം നിലവിൽ ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ്. ഈ മാസങ്ങളിൽ സംസ്ഥാനത്ത് കനത്ത ചൂട് അനുഭവപ്പെടുന്നത് കുട്ടികൾക്ക് പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നത് വസ്തുതയാണ്. അതേസമയം മൺസൂൺ കാലയളവായ ജൂൺ, ജൂലൈ മാസങ്ങളിൽ കനത്ത മഴ കാരണം പലപ്പോഴും ക്ലാസുകൾക്ക് അവധി നൽകേണ്ടി വരികയും പഠനം തടസ്സപ്പെടുകയും ചെയ്യാറുണ്ട്. ഈ സാഹചര്യത്തിൽ സ്കൂൾ അവധിക്കാലം ഏപ്രിൽ, മെയ് മാസങ്ങളിൽ നിന്ന് മാറ്റി കനത്ത മഴയുള്ള ജൂൺ, ജൂലൈ മാസങ്ങളിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ച് ഒരു പൊതു ചർച്ചയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയാൻ ആഗ്രഹിക്കുന്നുവെന്നും മന്ത്രി ഈ പോസ്റ്റിൽ വ്യക്തമാക്കി. മന്ത്രിയുടെ ഈ പോസ്റ്റ് വിദ്യാഭ്യാസ മേഖലയിലും പൊതുസമൂഹത്തിലും ഒരുപോലെ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി അഭിപ്രായങ്ങൾ ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു. വേനലവധി ജൂൺ, ജൂലൈ മാസങ്ങളിലേക്ക് മാറ്റുന്നതിലൂടെ നിരവധി ഗുണങ്ങൾ ഉണ്ടാകാമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കുട്ടികളുടെ ആരോഗ്യമാണ്. കനത്ത വേനൽ ചൂടിൽ സ്കൂളിൽ പോകുന്നത് കുട്ടികളിൽ നിർജ്ജലീകരണം, സൂര്യാഘാതം, ക്ഷീണം തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. സ്കൂൾ സമയങ്ങളിൽ ചൂട് മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പഠന നിലവാരത്തെയും ബാധിക്കാം. അവധി മൺസൂൺ കാലത്തേക്ക് മാറ്റുന്നത് ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാകും. മഴക്കാലത്ത് കാലാവസ്ഥ പൊതുവെ തണുപ്പുള്ളതായതുകൊണ്ട് കുട്ടികൾക്ക് കൂടുതൽ ഉന്മേഷത്തോടെ ക്ലാസുകളിൽ പങ്കെടുക്കാൻ സാധിക്കും. നിലവിൽ ജൂൺ, ജൂലൈ മാസങ്ങളിൽ കനത്ത മഴ കാരണം പലപ്പോഴും സ്കൂളുകൾക്ക് അവധി നൽകേണ്ടി വരാറുണ്ട്. ഇത് പഠനത്തിന്റെ തുടർച്ചയെ സാരമായി ബാധിക്കുന്നു. പാഠഭാഗങ്ങൾ തീർക്കാൻ അധ്യാപകർക്ക് കൂടുതൽ പ്രയാസങ്ങൾ നേരിടേണ്ടി വരുന്നു. അവധിക്കാലം മഴക്കാലത്തേക്ക് മാറ്റുമ്പോൾ അധ്യയന ദിവസങ്ങൾ കൂടുതൽ സ്ഥിരതയുള്ളതാവുകയും മഴ കാരണം ക്ലാസുകൾ മുടങ്ങുന്നത് കുറയുകയും ചെയ്യും. ഇത് പാഠഭാഗങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സഹായിക്കും. കൂടാതെ കാലാവസ്ഥാ വ്യതിയാനം കേരളത്തിൽ കൂടുതൽ പ്രകടമായിക്കൊണ്ടിരിക്കുകയാണ്. ചൂടുകാലം കടുക്കുകയും മഴക്കാലം അതിന്റെ സ്വഭാവം മാറ്റുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പുതിയ അവധിക്കാല ക്രമീകരണം കൂടുതൽ പ്രായോഗികമായേക്കാം. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ വീടുകളിൽ ഒതുങ്ങിക്കൂടേണ്ടി വരുന്നതിന് പകരം കുട്ടികൾക്ക് വേനൽക്കാലത്ത് കൂടുതൽ ഔട്ട്ഡോർ പ്രവർത്തനങ്ങളിലും ക്യാമ്പുകളിലും മറ്റ് ഒഴിവുകാല വിനോദങ്ങളിലും ഏർപ്പെടാൻ സാധിക്കും. ചൂട് കുറഞ്ഞ കാലാവസ്ഥ ഈ പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യമാകും. മന്ത്രിയുടെ നിർദ്ദേശത്തിന് ഗുണങ്ങളുണ്ടെന്ന പോലെ തന്നെ നിരവധി വെല്ലുവിളികളും ദോഷവശങ്ങളും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. കുട്ടികളുടെ പഠനത്തെയും ആരോഗ്യത്തെയും ഈ മാറ്റം ഗുണപരമായും ദോഷകരമായും ബാധിക്കാം. ചൂടുകാലത്തെ പഠനം ഒഴിവാകുന്നത് ആരോഗ്യത്തിന് നല്ലതാണെങ്കിലും മഴക്കാലത്തെ യാത്രാക്ലേശങ്ങളും രോഗസാധ്യതകളും മറ്റൊരു വശമാണ്. പഠനത്തിന്റെ കാര്യത്തിൽ മഴ കാരണം ക്ലാസുകൾ മുടങ്ങുന്നത് ഒഴിവാകുമെങ്കിലും മഴക്കാലത്തെ മന്ദതയും അസുഖങ്ങളും കുട്ടികളുടെ പഠനത്തോടുള്ള താല്പര്യത്തെയും ഏകാഗ്രതയും ബാധിക്കാൻ സാധ്യതയുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലെയും രാജ്യങ്ങളിലെയും മാതൃകകൾ കേരളത്തിന് പുറത്തും പല സംസ്ഥാനങ്ങളിലും രാജ്യങ്ങളിലും വ്യത്യസ്തമായ അവധിക്കാല ക്രമീകരണങ്ങളുണ്ട്.
ഉദാഹരണത്തിന് രാജസ്ഥാൻ, ഗുജറാത്ത് പോലുള്ള സംസ്ഥാനങ്ങളിൽ വേനൽക്കാലത്ത് കനത്ത ചൂട് കാരണം സ്കൂൾ അവധി നേരത്തെ ആരംഭിക്കുകയും വൈകിയും അവസാനിക്കുകയും ചെയ്യാറുണ്ട്. ചിലപ്പോൾ പകൽ സമയത്തെ ചൂട് പരിഗണിച്ച് സ്കൂൾ സമയങ്ങളിൽ മാറ്റം വരുത്താറുമുണ്ട്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ ചില ഭാഗങ്ങളിൽ കനത്ത മഴ കാരണം സ്കൂളുകൾക്ക് അവധി നൽകുന്നത് പതിവാണ്. അവർക്ക് അധ്യയന വർഷം ക്രമീകരിക്കുന്നതിൽ വ്യത്യസ്തമായ സമീപനങ്ങളുണ്ടാകാം. പല യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലും വേനലവധി ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയാണ്. ഈ മാസങ്ങളിൽ കാലാവസ്ഥ താരതമ്യേന സുഖകരമായതുകൊണ്ട് കുട്ടികൾക്ക് ഔട്ട്ഡോർ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ സാധിക്കും. എന്നാൽ അവിടുത്തെ കാലാവസ്ഥയും യാത്രാ സൗകര്യങ്ങളും കേരളത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. വിവിധ തലങ്ങളിലുള്ള ആളുകളുടെ അഭിപ്രായങ്ങളെയും നിർദ്ദേശങ്ങളെയും പരിഗണിച്ച് മാത്രമേ ഈ വിഷയത്തിൽ ഒരു അന്തിമ തീരുമാനം എടുക്കാൻ സാധിക്കൂ. വിദ്യാഭ്യാസ വകുപ്പ് പൊതുജനങ്ങളിൽ നിന്നും ലഭിക്കുന്ന അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ച് വിശദമായ പഠനം നടത്താനാണ് സാധ്യത. അധ്യാപക സംഘടനകൾ, രക്ഷിതാക്കളുടെ സംഘടനകൾ, ആരോഗ്യ വിദഗ്ധർ, കാലാവസ്ഥ വിദഗ്ധർ എന്നിവരുമായി ചർച്ചകൾ നടത്തും. ഇതിനുശേഷം മാത്രമേ അന്തിമമായ ഒരു തീരുമാനമുണ്ടാകൂ. കേരളത്തിന്റെ തനതായ കാലാവസ്ഥയും സാമൂഹിക സാഹചര്യങ്ങളും കണക്കിലെടുത്ത് കുട്ടികളുടെ പഠനത്തെയും ആരോഗ്യത്തെയും ഒരുപോലെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനമാണ് വിദ്യാഭ്യാസ വകുപ്പ് ലക്ഷ്യമിടുന്നത്. ഈ മാറ്റം സ്കൂൾ വിദ്യാഭ്യാസ മേഖലയിൽ ഒരു പുതിയ അധ്യായം തുറക്കുമോ എന്ന് കണ്ടറിയണം. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ ചരിത്രത്തിലെ ഒരു നിർണായക തീരുമാനമായി ഇത് മാറിയേക്കാം.